ഓൾ സൂപ്പറാണ്. CMS അതല്ല, ആ നിങ്ങൾ അതല്ലേ ഉദ്ദേശിച്ചത്? ഓൾട്ടേട്ടാ, നിങ്ങൾ പിന്നെ സത്യം എന്ന് പറഞ്ഞതോ? ഹോള് തിരിച്ചു വന്നോ? ഹോൾ ഏട്ടൻ ഇന്നലെ എവിടെയായിരുന്നു രാത്രി ചോദിച്ചു നോക്കി. ഇന്നലെ വെളുപ്പം കാലത്ത് ഹോളിന്റെ അടുത്ത് എവിടെയായിരുന്നു ചോദിക്കി. പാച്ചി ചോദിച്ചു നോക്ക്. ഹായ്. കുറച്ച് കാലം ഉണ്ടാവുമെല്ലാം. അല്ല, ഹായ്. നമ്മളെ വേണ്ട. ചേച്ചിയുടെ അടുത്ത് വന്നോ? ഞാൻ പബ്ലിക്ക് പറയില്ല, എന്നെ കൊല്ലുവാ ചേട്ടൻ. biji ഒരു പണി എടുത്തിട്ട് ഒത്തിരിയായി. ആണോ? നാളെ വാ, നമുക്ക് പണിയെടുക്കാം. കുനിഞ്ഞിക്കണോ, കാല് പൊക്കി വെക്കണോ, നിവർന്ന് കിടക്കണോ? എന്ത് ചെയ്യണം? ഡോങ്കി കുനിഞ്ഞ് ഡോങ്കിയായിട്ട് നിൽക്കണോ, ഇങ്ങോട്ട് കാല് വാതിൽമ കയറ്റി വെക്കണോ, അതോ മേശമ്മ കയറ്റി വെക്കണോ, അല്ലെങ്കിൽ നിവർന്ന് കിടക്കണോ? എങ്ങനെ കിടക്കണോ? ഹോള് കഴിഞ്ഞേ ഉള്ളൂ മുത്തേ, അതൊക്കെ അത്രേ ഉള്ളൂ. ഇപ്പൊ ഹോളിന് എന്നെ പഴയ വിശ്വാസമില്ല. എന്നെ ഞാൻ സൂചിപ്പിക്കാന്ന് അത്ര പറയണേ. നീ എങ്ങനെ എടുത്താലും പൊളിയല്ലേ. പുതിയ ഫാഷൻ ഞാൻ ഇന്നലെ പഠിച്ചു. കാല് ഒരെണ്ണെടുത്തിട്ട് കസരം വയ്ക്കുക, എന്നിട്ട് ഇവിടെ നിന്ന് കയറുക. ഓ എന്റെ പൊന്നു മോനെ, പൊന്നിച്ച പറക്കും, പൊന്നിച്ച, അത്രയ്ക്ക് സുഖ. ഹോള് വന്നിട്ട് ഞങ്ങളത് ട്രൈ ചെയ്തോണ്ടല്ലേ ഞാൻ പറഞ്ഞത്. ഹോളു അല്ല പാച്ചു, ഞാൻ ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യുന്നത്. സൂപ്പറായിരുന്നു, നല്ല പൊസിഷനാണ്. കാല് മുകളിൽ കയറ്റി വയ്ക്കുക. ഒടുവിൽ നടുവെട്ടുമോ? ഇല്ല. ഒന്നുകൂടെ കാണിക്കുമോ? അങ്ങനെ ഇപ്പൊ സൂചിക്കണ്ട. ആളുകളുടെ മാറ്റം ഞാൻ ഇവിടെ പറഞ്ഞ് റിപ്പീറ്റ് ചെയ്യുന്നതായിരിക്കില്ല. ഓക്കെ, കേൾക്കുന്നവർ കേട്ടോളൂ. എടി നീ തിരിച്ചു വാ മുത്തേ, ഞാൻ ഇവിടെ ദുബായിലുണ്ട്. തൈലക്കുട്ടി, ഒരു കാര്യം റിപ്പീറ്റ് ചെയ്യുന്നതായിരിക്കില്ല. ഓക്കെ, ഒരു കാര്യം ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നതായിരിക്കില്ല. പറഞ്ഞു പോകും, റിപ്പീറ്റ് ഒരു കാര്യം ചെയ്യില്ല. എന്തേ അത്രയേ ഉള്ളൂ. അത് പൊളിച്ചു. ഒരു കാര്യം ഞാൻ റിപ്പീറ്റ് ചെയ്തില്ല. കേൾക്കുന്നവർ കൺകുളിർക്കെ കേട്ടോ. ഒരു കാര്യം ഒരു വട്ടേ പറയുള്ളൂ, അത് വീണ്ടും ഞാൻ റിപ്പീറ്റ് ചെയ്തിരിക്കില്ല. ഓക്കെ ഓക്കെ, അതുകൊണ്ട് ചെവി ക്ലീനാക്കി ഹെഡ്സെറ്റൊക്കെ മാറ്റി മുട്ടയമൊക്കെ പിടിച്ച് റെഡിയാക്കിയിരുന്നു കുലുക്കി കളയാൻ.